നേരം വെളുക്കുമ്പോൾ തന്നെ കൂട്ടുകാരന് ഒരു പൂതി ഉണ്ടായിരുന്നു പൊന്നാനി കടപ്പുറത്തേക്കൊന്ന് പോകണമെന്ന്. അപ്പൊ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ ബൈക്ക് എടുത്തു, ഒറ്റ വിടല വിട്ടു. അങ്ങനെ ചെന്ന സമയത്ത് അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കോട്ടൊക്കെ ഇട്ടേക്കണത്. പിന്നെ ചില സ്ഥലത്ത് മഴ ഉണ്ട്, ചില സ്ഥലത്ത് മഴയില്ല. അങ്ങനെയായിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. നേരെ വെച്ച് പിടിച്ചപ്പോൾ നമ്മൾ ഏതാണ്ട് പൊന്നാനി ആ ഭാഗത്തൊക്കെ കവർ ചെയ്തപ്പോൾ അവിടുത്തെ പള്ളിയാണ് ഇത്ര ഇത് കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ ചെന്നു. പള്ളി അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, വലിയൊരു പള്ളി തന്നെയാണ്. പിന്നെ വഴി എന്ന് പറയുന്നത് ചെറിയ ചെറിയ ഒരു വഴികളാട്ടോ. വലിയ നമ്മളെ പോലത്തെ വലിയ ഹൈവേ റോഡും കാര്യങ്ങളൊന്നുമില്ല, വളരെ ചെറുതാണ്. പിന്നെ അടുത്തെത്തുന്നിടത്തോളം പിന്നെയും പിന്നെയും ചെറിയ ചെറിയ നമ്മൾ ഊടുവഴികളെന്നൊക്കെ പറയുന്ന പോലെ വളരെ ചെറിയ വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അതിൻ്റെ ഒരു കവാടും കാര്യങ്ങളും ഒക്കെ നമ്മൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല സൈഡൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഏകദേശം ബോട്ടുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് സൈഡിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉള്ളിലേക്ക് ചെന്നിടത്തോളം സംഭവം അടിപൊളി വൈബാട്ടോ, വേറെ ലെവലാണ്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ബോട്ടുകൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനേക്കാളും കൂടുതൽ സത്യത്തിൽ ഇതിൻ്റെ മെയിൻ എൻട്രൻസിലുണ്ട്, ഇത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിൽ കുറേയൊക്കെ നമ്മുടെ വോയിസും കുറേയൊക്കെ ഒറിജിനലായിട്ട് നമ്മൾ ലേലം വിളിയാണ് ഇവിടെ ഉണ്ടാവാറ്. അപ്പോൾ ദാ നമ്മളവിടെ എത്തിയിട്ടോ. എത്തിയപ്പോൾ തന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. കാരണം 20 രൂപ അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ അവിടുന്ന് ടോക്കണൊക്കെ എടുത്തു. അതുപോലെ അവിടെ കയറുന്നു. അപ്പം നേരത്തെ മീൻ വണ്ടികളാണ്, എന്താ പറയുക, ഒരു പടക്ക് മീൻ വണ്ടികൾ എടുക്കുന്നത്. ലേലം വിളിക്കുന്നത് കാണാട്ടോ. മീനിങ്ങനെ കൊട്ടയിൽ വെച്ചിട്ട് ലേലം വിളിക്കുന്നുണ്ട്, അത് കാണാട്ടോ. ഇത് പിന്നെ കൂന്തലാട്ടോ. കൂന്തൽ വലിയ വലിയ കൂന്തലാട്ടോ. അത്യാവശ്യം നല്ലൊരു എമൗണ്ടിനാണ് കൂന്തൽ സെയിലായി പോകുന്നത് കേട്ടോ. നല്ല വലിയ ലേലം വിളിയാണ്.
5 റുപ്യ, 15, 1000, 1000.
ലേലം വിളിയാട്ടോ. നമുക്ക് ഓരോതെല്ലാം എന്താ വെച്ചാൽ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സൈഡിലായിട്ടാണ് ലേലം വിളിക്കുന്നത്. അടുത്ത ലേലം വിളി കണ്ടിട്ട് വരാം കേട്ടോ. ഇനി
അത് 3 റുപ്യ, 3 റുപ്യ. അത് 1500 റുപ്യ. 1 500, 1 500, 1 500. 2000 റുപ്യ. 2 2000. 2 2000 റുപ്യ. 1 500, 1 500, 2 2000 റുപ്യ.
പിന്നെ ബോട്ടിൽ നിന്ന് മീനൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മീനാണ് കേട്ടോ. ഇഷ്ടം പോലെ ബോട്ടിൽ നിന്ന് ഇങ്ങനെ മീൻ ഇറക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു കൂട്ടാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ചെറിയ ചെറിയ തോണികളാണ്. ഇവര് രാവിലെ പുലർച്ചെയൊക്കെ പോയിട്ട് വല വീശിയിട്ട് അപ്പൊ കൊണ്ടുവരുന്ന മീനാണ് ഇങ്ങനെ വലയിൽ നിന്ന് ഇങ്ങനെ വേർതിരിക്കുക കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു ചെറിയൊരു തോണി കാണുന്നത് ഇത് വളരെ ചെറിയ തോണിയാണ്. രണ്ടോ മൂന്നോ പേരൊക്കെ ആയിട്ട് പോയിട്ട് വല വീശി പിടിക്കുന്നതാണ്. ഇവര് ലൈസും കാര്യങ്ങളും ഉണ്ടാവില്ല. അത് ഒരൊന്നല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ അതേപോലെ തോണികളാണ്.
പുലർച്ചെ വ്ളോഗ് എടുക്കാൻ മോശം.
ഇത് ഇനി കുറെ എണ്ണം വരുന്നുണ്ട്, കുറെ എണ്ണം അങ്ങോട്ട് പോകുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. കുറെ പേര് ഇതുണ്ടോ ഇങ്ങനെ വലയിൽ നിന്ന് ഇങ്ങനെ മീനായിട്ട് ഇങ്ങനെ ഓരോ കൊട്ടയ്ക്ക് ഇങ്ങനെ എടുത്തിടുന്നുണ്ട്. അങ്ങനെ ഇത് ഫുള്ളും പറഞ്ഞാല് എല്ലാം തന്നെയാണ്.
ഒക്കെ മത്തിയാലല്ലേ ഇത്?
അപ്പൊ ഇതിൽ നിന്നാണ് നമുക്കിപ്പോ ഇവര് എന്ന് പറയുമ്പോ ഐസൊന്നും ഇടാത്ത നല്ല ഒറിജിനൽ ഫ്രഷ് മീൻ കിട്ടും.
ഫ്രഷ് മത്തിയാണ്. ഇവരെ ഐസൊന്നും ഉണ്ടാവില്ല.
ലേലം വിളി തന്നെയാണ്. അപ്പോൾ അത് കുറച്ച് അറിയുന്നവരുണ്ടെങ്കിൽ മാത്രമാണ് കാര്യങ്ങൾ നടക്കുള്ളൂ.
പുലർച്ചെ വ്ളോഗ് എടുക്കാൻ മോശം.
എന്ന് വെച്ചാൽ ഇതിൽ അറിയാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അറിയുന്നവരാണെങ്കിൽ ഇത് പക്കയായിട്ട് നമുക്ക് ലേലം വിളിക്കാൻ പറ്റും.
ഒക്കെ മത്തിയാലല്ലേ ഇത്?
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഫ്രഷ് മത്തിയാണ്. ഇവരെ ഐസൊന്നും ഉണ്ടാവില്ല.
Okay, thank you.